ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി വിധിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്ന നായ സ്നേഹികളോട് കുറച്ച് ചോദ്യങ്ങൾ. ഒന്ന്, എഴുപത് ശതമാനം തെരുവ് നായ്ക്കൾക്കും വാക്സിനേഷൻ നൽകിയാൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് പേവിഷബാധ പൂർണ്ണമായും ഇല്ലാതാക്കാം എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ രണ്ട് മൂന്ന് വർഷം പൊതുജനങ്ങൾ പേവിഷബാധ സഹിക്കണം എന്നാണോ നിങ്ങൾ അർത്ഥമാക്കുന്നത്? ഇനി പേവിഷബാധയുള്ള നായ്ക്കളെ മാത്രമേ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കാവൂ എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയെങ്കിൽ പേവിഷബാധ ഇല്ലാത്ത നായ്ക്കൾ പൊതുജനങ്ങളെ കടിച്ചാൽ, ഉപദ്രവിച്ചാൽ ഒരു കുഴപ്പവുമില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.